മൈക്രോ ഫിനാൻസ് സ്ഥാപനത്തിന്റെ നിരന്തര ഭീഷണിയെ തുടർന്ന് യുവാവ് ആത്മഹത്യ ചെയ്തതായി പരാതി. കൊല്ലം ചിതറ മൂതയിൽ പെരുവണ്ണാമൂലയിൽ വീട്ടിൽ അരുണാണ് ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടുകൂടി വീടിന് സമീപത്തുള്ള ബന്ധുവീട്ടിൽ തൂങ്ങി മരിച്ചത്. യുവാവ് തൂങ്ങി മരിക്കുന്ന സമയത്തും സ്വകാര്യ പണം ഇടപാട് സ്ഥാപനത്തിലെ ജീവനക്കാർ വീടിന് സമീപം ഭീഷണിയുമായി ഉണ്ടായിരുന്നതായി അരുണിന്റെ ഭാര്യ മൃദുല പറയുന്നു.
അണ്ണൻ്റെ ചേട്ടൻ ഓടി വന്നിട്ട് മൃദുലേ താക്കോൽ എന്തിയെന്ന് ചോദിച്ചു, വീടിൻ്റെ താക്കോല്. ഞാൻ അപ്പോൾ അപ്പുറത്തോട്ട് ഓടി ചെന്നപ്പോഴത്തേനും അകത്തുനിന്ന് പൂട്ടിയാക്കുന്നു. അണ്ണൻ ഫോ ഫോണെല്ലാം സൈലൻ്റാക്കി അകത്ത് വെച്ചിട്ടുണ്ട്. അകത്തുനിന്ന് പൂട്ടിയാക്കുന്നു. അകത്തുനിന്ന് താക്കോലിട്ട് ഞാൻ തുറക്കാൻ നോക്കിയപ്പോൾ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു, അണ്ണാ അകത്തുനിന്ന് പൂട്ടിയാക്കുന്ന എൻ്റെ അണ്ണ ഇതിനകത്തുണ്ട്, എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ അണ്ണന് അണ്ണൻ്റെ ചേട്ടൻ ജനലിൽ കൂടെ നോക്കിയപ്പോഴത്തേനും അണ്ണ അതിനകത്തുണ്ടായിരുന്നു. അവർ നിരന്തരമായിട്ട് ഇങ്ങനെ വിളി ശല്യം ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ മുടക്കങ്ങളൊന്നും ഇല്ലായിരുന്നു. ഒരു ദിവസത്തിൻ്റെ ഡിഫറൻസ് മാത്രമേ ഉള്ളായിരുന്നു. എന്നിട്ട് അതുപോലും അവർ ക്ഷമിക്കാൻ തയ്യാറായില്ല. അപ്പം എൻ്റെ ഭർത്താവിനെ വിളിച്ച് എന്തെല്ലാം പറഞ്ഞാണോ അത് അത് സഹിക്കാൻ വയ്യാതെയായിരിക്കും ആണ് ഈ അബദ്ധം കാണിച്ചത്.
ഇക്കാര്യമൊന്നും പോലീസ് ചോദിച്ചില്ലായിരുന്നോ?
ഞാൻ ഞാൻ കണ്ടില്ലായിരുന്നു.
ഇങ്ങനെ വല്ല ലോണോ ഭീഷണി വല്ലതും ഉണ്ടോന്ന്
ഞാൻ പോലീസിനെ ഒന്നും കണ്ടിട്ടില്ല ഇല്ലായിരുന്നു.
നിലമേൽ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന എൽ ആൻഡ് ടി ബാങ്കിൽ നിന്നും അരുണിന്റെ ഭാര്യയുടെ അനുജത്തിയുടെ പേരിലാണ് അരുൺ നാൽപ്പതിനായിരം രൂപ ലോൺ എടുത്തിരുന്നത്. കൃത്യമായ ലോൺ അടച്ചുകൊണ്ടിരുന്ന അരുൺ രണ്ടു മാസക്കാലമായി മഞ്ഞപ്പിത്ത ബാധിതനായി ചികിത്സയിലായിരുന്നു. ടൈൽസിന്റെ പണിയായിരുന്നു മരണപ്പെട്ട അരുണിന്. ഒരു മാസത്തെ അടവ് മാത്രമേ മുടങ്ങിയിട്ടുള്ളൂ എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അവിവാഹിതയായ അനുജത്തിയെ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെ ജീവനക്കാർ നിരന്തരം വിളിച്ച് ശല്യപ്പെടുത്തിയിരുന്നു.
ഞാൻ പിന്നെ കണ്ട കണ്ട കാഴ്ച എന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ അനിയൻ്റെ ഭാര്യ ഒന്ന് റോഡിൽ നിന്ന് കരയുന്നതാണ് ഞാൻ കണ്ടത്. എന്ത് കാര്യം എന്തെന്ന് ചോദിച്ചാൽ പറഞ്ഞു, ഇതാണ് അണ്ണനെ കാണാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും അവളും കൂടെ ഈ വീട്ടിലോട്ട് വന്നു. വീട്ടിലോട്ട് വന്ന് ആ റൂമിൻ്റെ രണ്ട് ബൈക്കിൽ രണ്ടാൾ ഇവിടെ നിൽക്കുന്നു. എന്ത് കാര്യം എന്ന് വെച്ചാൽ പറഞ്ഞാൽ ലോൺ എന്താ ലോണാണെന്ന് പറഞ്ഞു. ഞാനപ്പോൾ ചോദ്യം ചെയ്തില്ല. അവിടെ ചെന്ന് നമ്മളെ കതവ് പിന്നെ അപ്പോൾ അപ്പുറത്തെ ഭാഗത്ത് അങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് അവിടെ പിന്നെ ആ റീ കിട അവൻ ആ നിന്ന റൂം അടച്ച് പൂട്ടിയിട്ടേക്കുന്നു. അപ്പം ഞാൻ ഓടി ഇങ്ങോട്ട് വന്നിട്ട് നീ ഒന്നും പോവല്ല്, എൻ്റെ ചെറുക്കനെ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു, നിന്നെ കാണിച്ചു തരാമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതിന് മുമ്പ് വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് നമ്മൾ കതവ് തുറക്കുന്നു. കതവ് തുറന്നപ്പോഴത്തേക്ക് പിന്നെ പൂട്ടിയിട്ടുണ്ട്. പൂട്ട് തുറന്നപ്പോഴത്തേക്ക് അകത്ത് ലോക്കാണ്. അപ്പം നമുക്ക് മനസ്സിലായി അകത്ത് എന്തോ സംഭവിച്ചെന്ന് മനസ്സിലായി. അങ്ങനെ ഞാനാണ് കതവ് തള്ളി തുറന്ന് അത് കണ്ട കാര്യത്തേക്ക് ഇതപ്പോഴത്തേക്ക് ആള് കഴിഞ്ഞ് നിൽക്കുന്നതാണ് കണ്ടത്. പുറത്ത് ആ സമയം പിന്നെ അവിടെ ബഹളം കേട്ട് എല്ലാവരും അങ്ങോട്ട് പോയ സമയത്ത് ഇവന്മാർ ഓടി രക്ഷപ്പെടുകയാണ് അവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് ഓടി രക്ഷപ്പെടുന്നു. ഇതുപോലെ തന്നെ നിരവധി പിന്നെ ലോണുകാർ, മൈക്രോ ഫിനാൻസുകാർ പിന്നെ ഇവിടെ കയറി ഇറങ്ങി ഇത്തരം വീട്ടിൽ വീടുകളിൽ വന്നിരിക്കുകയും ഒരുപാട് ഏഹ്, പിന്നെ അസഭ്യമായ വാക്കുകൾ സംസാരിക്കുകയും നമ്മൾ ഭാര്യയും കുട്ടികളും ഒരുമിച്ച് താമസിക്കുന്ന പത്തൊമ്പത് വീട് ഈ കോളനിയായിട്ട് നിൽക്കുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ അമ്പത് പരം കുട്ടി അതിന് വീടുകളുണ്ട്, കുട്ടികളുണ്ട്. അപ്പോൾ ഇവരെ വന്ന് എട്ട് മണിയായാലും അമ്മമാർ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകത്തില്ല. പൈസയും കൊണ്ടേ പോകും, കളക്ഷൻ കൊണ്ടേ പോകുമെന്നും പറയാനിരിക്കുന്നു. അതിന് കൃത്യമായിട്ടൊരു നടപടി എന്താണ്, ഇനിയൊരു ബലിയാട് ഇവിടെ ഉണ്ടാവരുത് ഈ ഇതിനകത്ത്. ഇതെന്താ ഈ നമ്മളെ ഈ കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഇതിനകത്ത് ഉണ്ടാവരുത്.
ഇതിനെ തുടർന്ന് അരുൺ പണമിടപാട് സ്ഥാപനത്തിലെ ജീവനക്കാരുമായി സംസാരിക്കുകയും പണം കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ അടയ്ക്കാമെന്ന് പറയുകയും ചെയ്തു. എന്നാൽ പണമിടപാട് കമ്പനിയുടെ ജീവനക്കാർ വീട്ടിൽ വരുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും തുടർന്ന് അവർ വീട്ടിൽ വരികയും ചെയ്തു. ഇതിനെ തുടർന്നുള്ള മാനസിക വിഷമത്തിൽ അരുൺ ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു. അരുണിന്റെ മരണത്തിന്റെ ഉത്തരവാദി സ്വകാര്യ പണമിടപാട് സ്ഥാപനമാണെന്നും അരുണിന്റെ ഫോൺ വിശദമായി പരിശോധിച്ചാൽ ഭീഷണിപ്പെടുത്തുന്നതിന്റെ തെളിവ് ലഭിക്കുമെന്ന് കാട്ടി അരുണിന്റെ കുടുംബം ചിതറ പോലീസിൽ പരാതി നൽകി. ചിതറ പോലീസ് പരാതി സ്വീകരിക്കുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.